നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനം രാശിയുടെ 3 ഡിഗ്രി 20 മിനിറ്റ് മുതൽ 16 ഡിഗ്രി 40 മിനിറ്റ് വരെ വ്യാപിച്ചിരിക്കുന്ന നക്ഷത്രമാണ് Uthrattathi. ഇത് ജ്യോതിശാസ്ത്രത്തിലെ 26-ാമത്തെ നക്ഷത്രമാണ്. ഈശ്വരവിശ്വാസം, ആത്മീയത, മധുരഭാഷണം, ധാർമ്മികമായ ജീവിതം, സത്യസന്ധത, കരുണ, സഹാനുഭൂതി, നിഷ്കളങ്കത, ആകർഷകമായ വ്യക്തിത്വം, സഹായശീലം, ആത്മനിയന്ത്രണക്കുറവ്, ധൈര്യക്കുറവ്, അലസത എന്നിവയാണ് ഇവരുടെ പ്രധാന പ്രത്യേകതകൾ. ധീരതയും സാഹസികതയും പ്രകടിപ്പിക്കുന്നവരാണ് Uthrattathi നക്ഷത്രക്കാരിൽ മിക്കവരും. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളിൽ പോലും സമചിത്തത പാലിക്കാനും പ്രതിസന്ധികളെ വിജയകരമായി നേരിടാനും ഇവർക്ക് കഴിവുണ്ട്. എല്ലാവരോടും സ്നേഹമായി പെരുമാറുകയും ആർക്കും ഉപദ്രവമുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യും. ബുദ്ധിസാമർഥ്യവും കഴിവും ഉണ്ടാകും. എല്ലാ വിഷയത്തെപ്പറ്റിയും സാമാന്യമായ അറിവ് നേടും. നീതിനിഷ്ഠയുണ്ടാകും. സത്യസന്ധത പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. മാതാപിതാക്കളിൽ പ്രത്യേകമായ സ്നേഹവും ബഹുമാനവും ഉണ്ടാകും. സ്വജനങ്ങളുമായി അടുപ്പക്കുറവുണ്ടായേക്കാം. വിദേശ സഞ്ചാരം ചെയ്യുകയും വിദേശത്ത് താമസിക്കുകയും ചെയ്യും. പ്രായോഗിക ബുദ്ധി കൂടുതലുണ്ടാകും. തുടർച്ചയായി അധ്വാനിക്കും. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഒരു കാര്യം തുടങ്ങിയാൽ അത് തീരുന്നത് വരെ അതിനായി അധ്വാനിക്കും. ഉദ്യോഗ ജീവിതത്തിൽ വളരെ ശോഭിക്കും. ഉയർന്ന നിലയിലുള്ളവരുമായി അടുപ്പത്തിൽ കഴിയും. സാമാന്യം പുഷ്ടിയുള്ള ശരീരപ്രകൃതിയും വ്യായാമങ്ങളിലും കായിക വിനോദങ്ങളിലും താൽപ്പര്യമുള്ളവരുമായിരിക്കും. അപ്രിയമായ കാര്യങ്ങൾ പോലും മധുരമായി അവതരിപ്പിക്കാൻ കഴിവുള്ളവരാണ് Uthrattathi നക്ഷത്രക്കാർ. വിഷയങ്ങളെ ശാസ്ത്രീയമായി അപഗ്രഥനം ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും. ശത്രുക്കളുടെ നീക്കങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള കഴിവ് ഇവർക്ക് ജന്മസിദ്ധമായുണ്ട്. അല്പം കൂടുതൽ ധനം ചിലവാക്കുന്ന ശീലമുള്ളവരായിരിക്കും ഇവർ. ധനവിനിയോഗത്തിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇവർ സ്വപ്രയത്നം കൊണ്ട് ഉയർച്ചയും പ്രശസ്തിയും നേടും. അധ്യാപനത്തിനും ഉപദേശിക്കുന്നതിലും വലിയ താൽപ്പര്യം കാണിക്കും. സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കാൻ ഇവർക്ക് സാധിക്കും. വിട്ടുവീഴ്ച മനോഭാവം കൂടുതലുള്ളതിനാൽ ജീവിത പങ്കാളിയുമായി സ്നേഹത്തിൽ കഴിയാൻ ബുദ്ധിമുട്ട് വരാറില്ല.
വിവാഹം ജീവിതത്തിൽ വഴിത്തിരിവാവുകയും അതിനുശേഷം കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വിവാഹശേഷം നാട്ടിൽ നിന്നും മാറി അകന്ന് പോകുവാൻ സാധ്യതയുണ്ട്. ദൂരസ്ഥലത്ത് സുഖജീവിതം നയിക്കും. പങ്കാളി മനസ്സിനിണങ്ങിയതും കുടുംബഭരണ ചാതുര്യമുള്ളവളുമായിരിക്കും. കുലീനതയുള്ളവളുമായിരിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള സൗഭാഗ്യത്തിനും യോഗമുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് കുടുംബജീവിതം സുഖപ്രദമായിരിക്കും. ഇവർ ജനിക്കുന്ന കുലം ഐശ്വര്യവും സമൃദ്ധിയും ഉള്ളതായിരിക്കും. വളരെ മാന്യമായി പെരുമാറുവാൻ കഴിയുന്ന ഇവർക്ക് ആവശ്യത്തിനുള്ള സൗന്ദര്യവും ആരോഗ്യവും ഉണ്ടായിരിക്കും. ഈശ്വരവിശ്വാസികളായ ഇവർ ആഡംബരപ്രിയത്വം കുറഞ്ഞവരും ഉദാരമനസ്കരുമായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഗണം മനുഷ്യഗണമാണ്. മൃഗം പശു, പക്ഷി മയിൽ, വൃക്ഷം കരിമ്പന, ഭാഗ്യരത്നം ഇന്ദ്രനീലം, ഭാഗ്യനിറം മഞ്ഞ. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഓരോ പ്രായത്തിലെയും ഗുണഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജന്മന 19 വയസ്സുവരെ ശനിദശാകാലമാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് ഈ കാലയളവ്. പലവിധത്തിലുള്ള പ്രതിസന്ധികൾ ജാതകന് ഈ കാലയളവിൽ നേരിടേണ്ടി വരും. ശനി മിക്കവാറും കഷ്ടഫലത്തെ തരുന്നവനാണെങ്കിലും ഇഷ്ടഭാവസ്ഥിതനും ബലവാനുമാണെങ്കിൽ ജാതകന്റെ ശനിദശാകാലത്ത് ധനലാഭം, കീർത്തി, ഗൃഹലാഭം, സ്ഥാനപ്രാപ്തി മുതലായ ഗുണാനുഭവങ്ങൾ യഥേഷ്ടം ശനി നൽകും. 20 വയസ്സു മുതൽ 36 വയസ്സുവരെ ബുധദശാസന്ധി. ബുധദശാസന്ധി കാലഘട്ടം പൊതുവെ ജാതകന് ഗുണാനുഭവങ്ങൾ നൽകുന്ന കാലഘട്ടമാണ്. വിദ്യാഗുണം, ധനലാഭം, വിദ്വാൻമാരുടെ അഭിനന്ദനം, ഉദ്യോഗലബ്ധി, കീർത്തി, സാഹിത്യപ്രവർത്തനം, ഭാഗ്യാഭിവൃദ്ധി, ഗൃഹനിർമ്മാണം, ഭൂമിലാഭം, വിവാഹം ഇത്യാദികൾ ബുധദശയിൽ സംഭവിക്കുന്നതാണ്. ബുധൻ ബലവാനായാൽ ഫലവും ഉത്കൃഷ്ടമായിരിക്കും. 37 വയസ്സു മുതൽ 43 വയസ്സുവരെ കേതുദശ. പൊതുവെ കേതുദശയിൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. ബാല്യകാലത്ത് കേതുദശ വന്നാൽ പലവിധത്തിലുള്ള അരിഷ്ടവും വിദ്യാഭ്യാസ തടസ്സവും ജാതകന് അനുഭവപ്പെട്ടേക്കാം. ലഗ്നത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ പലവിധത്തിലുള്ള ദുരിതങ്ങളും ജാതകന് നേരിടും. ജാതകത്തിൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ സുഖം, ഐശ്വര്യം, ധനലാഭം, വിജയം ആദിയായ ഗുണാനുഭവങ്ങളും ജാതകന് ലഭിക്കും.
44 വയസ്സു മുതൽ 53 വയസ്സുവരെ ശുക്രദശയാണ്. പൊതുവെ ഈ കാലഘട്ടം ജാതകന് ഗുണപ്രദമാണ്. ശുക്രദശയിൽ പൊതുവെ സമാധാനപ്രദമായ ജീവിതമായിരിക്കും. ഭാഗ്യവർദ്ധനവ്, ബഹുജനസമ്മതി, കീർത്തി, പലവിധത്തിലുള്ള ദ്രവ്യലാഭം, വാഹനലാഭം, സംഗീത സാഹിത്യാദി കലാപ്രവർത്തനം, വിശിഷ്ട പദാർത്ഥ സംഭരണം, കച്ചവട സംബന്ധമായ ക്രയവിക്രയങ്ങൾ ഇത്യാദി ഫലങ്ങൾ സംഭവിക്കും. പരമോച്ചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ മുകളിൽ പറഞ്ഞ ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങൾ സിദ്ധിക്കും. 64 വയസ്സു മുതൽ 69 വയസ്സുവരെ ആദിത്യദശ. ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യന്റെ ദശാകാലത്ത് വളരെയധികം ഗുണഫലങ്ങളെ നൽകും. മേടം, ചിങ്ങം, കർക്കിടകം, വൃശ്ചികം, ധനു, മീനം ഈ രാശികളിൽ നിൽക്കുന്ന ആദിത്യന്റെ ദശാകാലം ജാതകന് ശോഭനമായിരിക്കും. 70 വയസ്സു മുതൽ 79 വയസ്സുവരെ ചന്ദ്രദശാകാലമാണ്. ശുഭനും ബലവാനുമായ ചന്ദ്രന്റെ ദശാകാലത്ത് കീർത്തി, അംഗീകാരം തുടങ്ങിയ ഗുണഫലങ്ങൾ ഉണ്ടാകും. പൂർണ്ണചന്ദ്രന്റെ ദശാകാലം പൂർണ്ണ സൗഖ്യപ്രദമായിരിക്കും. കാര്യവിജയവും കീർത്തിയും സന്തോഷവും രാജബഹുമാനവും ചന്ദ്രദശയിൽ ഉണ്ടാകും. 80 വയസ്സു മുതൽ 86 വയസ്സുവരെ കുജദശയാണ്. ഈ കാലയളവ് പൊതുവെ ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ്. ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. 87 വയസ്സു മുതൽ 104 വയസ്സുവരെ രാഹുദശാകാലം. ഈ ദശാകാലം ജാതകന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. സദാ ഈശ്വരനാമം നാവിൽ ഉരുവിടുക. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ പ്രതികൂല നക്ഷത്രങ്ങളാണ് അശ്വതി, കാർത്തിക, മകയിരം, ചിത്തിര, ചോതി എന്നിവ. ഈ നക്ഷത്രങ്ങളിൽ ഉത്രട്ടാതി നാളുകാർ പുതിയ സംരംഭങ്ങളൊന്നും ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. സൂര്യൻ, കുജൻ, കേതു എന്നീ ദശാകാലങ്ങളിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. നക്ഷത്രനാഥനായ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നിത്യവും ചെയ്യുന്നത് നല്ലതാണ്. രാശിനാഥൻ വ്യാഴമാണ്. ആയതിനാൽ ഉത്രട്ടാതിയും വ്യാഴവും ഒത്തുവരുന്ന ദിവസത്തിൽ വിഷ്ണു ക്ഷേത്ര ദർശനം ഉത്തമമാണ്. ശനിയാഴ്ച വ്രതവും അന്നദാനവും ഐശ്വര്യപ്രദമായിരിക്കും. കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രങ്ങളിലൊന്നായ വൈക്കം മഹാദേവ ക്ഷേത്രമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജന്മനക്ഷത്ര ക്ഷേത്രമായി അറിയപ്പെടുന്നത്.
ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായി അറിയപ്പെടുന്ന ഇത് ദക്ഷിണകാശി എന്ന പേരിലും വിശ്വാസികൾക്കിടയിൽ പ്രസിദ്ധമാണ്. അന്നദാനപ്രഭുവായാണ് വൈക്കത്തപ്പനെ കണക്കാക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ശിവക്ഷേത്രത്തിലൊന്നാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. വൈക്കത്തപ്പനെ തൊഴുതു പ്രാർത്ഥിക്കുന്നവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും ഐശ്വര്യവും ലഭിക്കും. വിദ്യാഭ്യാസത്തിൽ പുരോഗതി, ശത്രുക്കളിൽ നിന്നും രക്ഷ, കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും മുതലായവ അതിൽ ചിലതു മാത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർ ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് നല്ലതാണ്.